നമസ്കാരം. ശബരിമലയിലെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട വാർത്തകൾ പതിയെ പതിയെ ഇല്ലാതാകുന്നു എന്ന സംശയം എനിക്കില്ലാതില്ല. ഒരുപക്ഷെ CPM-ഉം CPIയും തമ്മിലുള്ള പ്രശ്നം ഇങ്ങനെ തീർക്കാതെ മുമ്പോട്ട് കൊണ്ടുപോകുന്നത് പോലും സർക്കാർ പ്രതിസന്ധിയിലാകും എന്ന ഒരു പ്രതീതി സൃഷ്ടിച്ച് ശബരിമലയെക്കുറിച്ചുള്ള ചർച്ചകൾ കൊഴുക്കാതിരിക്കാൻ വേണ്ടിയാവാം. ശബരിമലയിലെ ഏറ്റവും വലിയ കള്ളനെന്ന് ഇപ്പോഴും ബോധ്യമായിരിക്കുന്ന മുരാരി ബാബുവിനെ കഴിഞ്ഞ ദിവസം അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. മുരാരി ബാബുവിനെയും ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുന്നതടക്കമുള്ള നടപടിക്രമങ്ങൾ പാലിക്കാനിരിക്കുന്നു. മുരാരി ബാബുവിന് NSS general secretary Sukumaran നായരുമായും ദേവസ്വം മന്ത്രി കൂടിയായ VN വാസവനുമായുള്ള അടുപ്പത്തെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. മുരാരി ബാബു ചുമതല വഹിച്ചിരുന്ന സകല ക്ഷേത്രങ്ങളിൽ നിന്നും എല്ലാവിധത്തിലും തട്ടിപ്പും വെട്ടിപ്പും നടത്തി എന്നതിൻ്റെ പുതിയ പുതിയ വിശേഷങ്ങൾ പുറത്തേക്ക് വരികയാണ്. കേരളത്തിലെ മുഴുവൻ ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിലും കൊള്ള നടന്നിരിക്കുന്നു. ക്ഷേത്രങ്ങളിലെ തിരുവാഭരണങ്ങൾ പോലും കളവ് പോയിരിക്കുന്നു എന്ന ആശങ്ക ഭക്തർക്കുണ്ട്. ഉത്സവങ്ങളുടെ പേരിലും ആന എഴുന്നള്ളിപ്പിന്റെ പേരിലും നിവേദ്യങ്ങളുടെ പേരിലുമൊക്കെ ഇത്തരം മുരാരി ബാബുമാർ ലക്ഷങ്ങൾ കൊള്ളയടിച്ചിരിക്കുന്നു എന്നാണ് വ്യക്തമാവുന്നത്. മുരാരി ബാബുവിൻ്റെ ഭാര്യയുടെ ബാങ്ക് അക്കൗണ്ട് പരിശോധിച്ചോ? മുരാരി ബാബുവിൻ്റെ വീട്ടിലെ രഹസ്യ അറ പരിശോധിച്ചോ? മുരാരി ബാബുവിൻ്റെ അടുപ്പക്കാരുടെയും ബന്ധുക്കളുടെയും അക്കൗണ്ടും ഭൂസ്വത്തുക്കളും പരിശോധിച്ചോ? മുരാരി ബാബുവിൻ്റെ ഫോൺ രേഖകൾ പരിശോധിച്ചോ? തുടങ്ങിയ ചോദ്യങ്ങൾ മുരാരി ബാബുവിൻ്റെ ഉടായ്പകളെക്കുറിച്ച് അറിയാവുന്നവർ ഉന്നയിക്കുന്നുണ്ട്. അന്വേഷണ സംഘം വ്യക്തമായി ഇതേക്കുറിച്ചൊന്നും ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. അതിനിടയിൽ കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ നടക്കുന്ന വഴിപാട് മോഷണം ചർച്ചയാവുകയാണ്. ഭക്തജനങ്ങൾ വലിയ തോതിൽ വഴിപാട് നടത്തുന്നു. വഴിപാടിന് നിർബന്ധമായും രസീത് കൊടുക്കണമെന്നുണ്ട്. എന്നാൽ വഴിപാടിന് വേണ്ടി ചെലവാകുന്ന സാധനങ്ങളുടെ തുക ഇരട്ടിച്ച് കാണിച്ച് ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ കൊള്ള നടത്തുന്നു എന്നാണ് ഈ വിവരം കൃത്യമായി അറിയാവുന്ന ഒരാൾ മറുനാടൻ എഴുതിയിരിക്കുന്നത്. ചിരവൂർ മോഹനൻ എന്നൊരാൾ ചില രേഖകൾ സഹിതം മറുനാടൻ എഴുതിയ വിശദമായ കുറിപ്പ് ആരെയും ഞെട്ടിക്കുന്നതാണ്. മോഹനൻ ഇങ്ങനെ എഴുതുന്നു: തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്രങ്ങളിൽ വഴിപാടുകളുടെ പേരിൽ നടക്കുന്ന സാമ്പത്തിക ക്രമക്കേടുകൾ ഉദ്യോഗസ്ഥ തലത്തിൽ ആസൂത്രിതമായി നടപ്പിലാക്കുന്ന ഒരു തട്ടിപ്പാണ്. സപ്ലൈ ഇനം വഴിപാട് സാധനങ്ങളുടെ വില എന്ന പേരിലുള്ള തുക ദുരുപയോഗം ചെയ്ത് ഓരോ രസീതിൽ നിന്നും ഉദ്യോഗസ്ഥർ അവിഹിതമായി പണം നേടുന്ന രീതിയാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. അതായത് ഒരു ഭക്തൻ ഒരു വഴിപാട് നേരുന്നു. ആ വഴിപാടിന്റെ ഭാഗമായി ചില സാധനങ്ങൾ ഭക്തന് ലഭ്യമാക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ ഭഗവാനും ഭഗവതിക്കും ലഭ്യമാക്കേണ്ടതുണ്ട്. അതിൻ്റെ മെറ്റീരിയൽ കോസ്റ്റാണ് സപ്ലൈ ഇനം എന്ന പേരിൽ എഴുതിയെടുക്കുന്നത്. ഇത് വലിയ തട്ടിപ്പായി ഉപയോഗിക്കുന്നു എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ആദ്യം അദ്ദേഹം വിശദീകരിക്കുന്നത് ജലധാര വഴിപാടിന്റെ സാമ്പത്തിക പരിമിതിയും തട്ടിപ്പുമാണ്. ശിവക്ഷേത്രങ്ങളിലെ പ്രധാന വഴിപാടാണ് ജലധാര.
ഈ വഴിപാട് മാത്രം എഴുതുമ്പോൾ ഉദ്യോഗസ്ഥന് നേരിട്ട് ലാഭമുണ്ടാക്കാൻ സാധ്യമല്ല. ജലധാര എന്ന വഴിപാട് കർമ്മത്തിന് പ്രധാനമായും ജലമാണ് ഉപയോഗിക്കുന്നത്. ജലധാരയുടെ തുക പൂർണ്ണമായും ദേവസ്വം ബോർഡിന്റെ വരുമാനമായി കണക്കാക്കും. ഉദ്യോഗസ്ഥർ നേരിടുന്ന നഷ്ടം ജലധാരയുടെ രസീതിൽ സപ്ലൈ ഇനം എന്ന പേരിൽ വലിയ തുക എഴുതി ചേർക്കാനോ അതിൽ നിന്ന് ഒരു വിഹിതം കൈപ്പറ്റാനോ അഡ്മിനിസ്ട്രേറ്റർ ഓഫീസർമാരെ പോലുള്ള ഉദ്യോഗസ്ഥർക്ക് സാധിക്കില്ല എന്നതാണ്. കാരണം വെള്ളത്തിന് പൈസ കൊടുക്കേണ്ടതില്ല. അതായത് വഴിപാടിൻ്റെ സാധനങ്ങൾ വാങ്ങാനുള്ള സപ്ലൈ ഇനം എന്ന പേരിൽ പണം എഴുതിയെടുക്കാനുള്ള സാധ്യത ജലധാര വഴിപാട് നടത്തുമ്പോൾ ഇല്ലാതാകുന്നു. കാരണം ജലം സൗജന്യമാണ്, അത് സപ്ലൈ ഇനം എന്ന പേരിൽ ചെലവെഴുതിയെടുക്കാൻ സാധ്യമല്ല. പകരമാണ് പടച്ചോറ് തന്ത്രം. അവിഹിത വരുമാനം ഉറപ്പാക്കാൻ ഈ പരിമിതി മറികടക്കാനാണ് ഉദ്യോഗസ്ഥർ വഴിപാട് കൂട്ടിച്ചേർക്കൽ എന്ന തന്ത്രം ഉപയോഗിക്കുന്നത്. ജലധാര വഴിപാട് രസീത് ചോദിക്കുന്ന ഭക്തനെ അവരെ അറിയിക്കാതെ തന്നെ വെള്ള നിവേദ്യം അഥവാ പടച്ചോറ് പോലുള്ള എന്തെങ്കിലും ഒരു നിവേദ്യം കൂടി എഴുതി ചേർക്കുന്നു. അതായത് ജലധാരയ്ക്കാണ് നിങ്ങൾ കൊടുക്കുന്നതെങ്കിലും അതിൽ പടച്ചോറ് കൂടി എഴുതി ചേർക്കുന്നു. നിങ്ങൾ ജലധാരയുടെ പണമേ കൊടുക്കുന്നുള്ളൂ, നിങ്ങൾ ഗവനിക്കുന്നില്ല. എന്നാൽ പടച്ചോറ് എന്ന് എഴുതി വയ്ക്കുന്നത് സപ്ലൈ ഇനത്തിലെ ലാഭം. പടച്ചോറ് പോലുള്ള നിവേദ്യങ്ങൾ കൂട്ടിച്ചേർക്കുമ്പോൾ 40-ന്റെ രസീതിൽ നിവേദ്യമുണ്ടാക്കാനുള്ള സാധനങ്ങളുടെ വിലയായി സപ്ലൈ ഇനം എന്ന പേരിൽ ഒരു തുക, ഉദാഹരണത്തിന് 30 രൂപ എഴുതി മാറ്റുന്നു. ഓർക്കണം, 40 രൂപ കൊടുത്ത് ജലധാര വഴിപാടെടുക്കുന്നു. ആ 40 രൂപയും ദേവസ്വം ബോർഡിന്റെ ഖജനാവിൽ പോകണം. എന്നാൽ ജലധാരയ്ക്ക് പകരം പടച്ചോറ് നേർച്ച കൊടുത്ത് 40 രൂപ വാങ്ങുമ്പോൾ ഈ 40 രൂപയിൽ 10 രൂപയെ ഖജനാവിൽ പോകൂ, 30 രൂപ സപ്ലൈ ഇനം എന്ന നിലയിൽ എഴുതിയെടുക്കാം. ഈ സപ്ലൈ ഇനം തുക അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർക്ക് ലഭിക്കുന്ന കൈക്കൂലിയാണ്. 30-ന്റെ സാധനങ്ങൾ യഥാർത്ഥത്തിൽ വാങ്ങുകയോ ഉപയോഗിക്കുകയോ ചെയ്യുന്നില്ല. രസീതിൽ ഈ ഇനം ചേർക്കുന്നത് വഴി ജലധാര വഴിപാടിൽ നിന്നും ഒരു വിഹിതം തട്ടിയെടുക്കാൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർക്ക് സാധിക്കുന്നു. തട്ടിപ്പിന്റെ വ്യാപ്തിയും മറയും ഏറ്റുമാനൂർ പോലെയുള്ള ക്ഷേത്രങ്ങളിൽ തിരക്കുള്ള ദിവസങ്ങളിൽ ആയിരക്കണക്കിന് ഭക്തർ ജലധാര വഴിപാട് നടത്താൻ വരുമ്പോൾ ഓരോ രസീതിൽ നിന്നും 30 രൂപ വീതം നേടുന്ന ഉദ്യോഗസ്ഥനെ ദിവസേന പതിനായിരക്കണക്കിന് രൂപ അവിഹിത വരുമാനം ഉണ്ടാക്കുന്നു. ഓഡിറ്റ് ലംഘനം. സപ്ലൈ ഇനത്തിൽ സാധനങ്ങൾ വാങ്ങുന്നതിന് ബില്ലുകളോ സ്റ്റോക്ക് രജിസ്റ്ററോ കർശനമായി ഓഡിറ്റ് ചെയ്യപ്പെടുന്നില്ല എന്ന വിട്ടുവീഴ്ചയാണ് ഈ തട്ടിപ്പിന് പ്രധാന കാരണം. ഭക്തരെ കബളിപ്പിക്കൽ. നിവേദ്യം ഉണ്ടാക്കാതെ വിതരണം വൈകിപ്പിച്ച് ഭക്തരെ ഒഴിവാക്കുന്ന തന്ത്രം കൂടി ചേരുമ്പോൾ സപ്ലൈ ഇനത്തിൽ എഴുതി മാറ്റുന്ന പണം പൂർണ്ണമായും ഉദ്യോഗസ്ഥന് ലാഭമായി മാറുന്നു. ഉദാഹരണത്തിന് പടച്ചോറ് എന്ന പേരിൽ പണം വാങ്ങുന്നു, അല്ലെങ്കിൽ ജലധാര എന്ന പേരിൽ വാങ്ങി പടച്ചോറ് എന്ന് ബില്ല് കൊടുക്കുന്നു. പക്ഷേ ഇത് പലപ്പോഴും സാധനം ലഭ്യമല്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കുകയും പിന്നീട് നടത്തി എന്ന പേരിൽ പണം പൂർണ്ണമായും അടിച്ചു മാറ്റുകയും ചെയ്യുന്നു.
ഈ രീതിയിലുള്ള തട്ടിപ്പിലൂടെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ഓരോ രസീതിൽ നിന്നും സപ്ലൈ ഇനത്തിൽ തുക കൈക്കലാക്കി അവിഹിതമായി ധനം സമ്പാദിക്കുന്നു. ദേവസ്വം ബോർഡ് വഴിപാട് സമ്പ്രദായത്തിന്റെ വിശ്വാസ്യത നഷ്ടപ്പെടുത്തുകയും ബോർഡിന് ലഭിക്കേണ്ട യഥാർത്ഥ വരുമാനം കുറയുകയും ചെയ്യുന്നു. ഭക്തർ തങ്ങൾ സമർപ്പിച്ച വഴിപാട് പൂർണ്ണമായി നടന്നിട്ടില്ലെന്നോ അതിന് പണം ദുരുപയോഗം ചെയ്യപ്പെടുന്നുണ്ടെന്നോ അറിയാതെ വഞ്ചിക്കപ്പെടുന്നു. അവസാന വാക്ക്, ജലധാര പോലെയുള്ള വഴിപാടുകൾക്ക് സപ്ലൈ ഇനം എന്ന ചെലവില്ലാത്തതിനാൽ അതിനോട് ചേർത്തുള്ള ചെലവുള്ള നിവേദ്യം എഴുതി അതിന് സപ്ലൈ ഇനത്തിലെ തുക സ്വന്തമാക്കുന്ന രീതി ദേവസ്വം ബോർഡിനുള്ള അഴിമതിയുടെ ഒരു വ്യക്തമായ ഉദാഹരണമാണ്. ഏതൊരു പത്രപ്രവർത്തകനും ഒരു രസീത് മാത്രം ഉപയോഗിച്ച് ഈ ക്രമക്കേട് തെളിയിക്കാൻ സാധിക്കുമെന്നത് ഈ തട്ടിപ്പിന്റെ പരസ്യമായ സ്വഭാവം വിളിച്ചോതുന്നു. ഈ വിഷയത്തിൽ സമഗ്രമായ ഓഡിറ്റിങ്ങും ശക്തമായ നിയമ നടപടികളും അനിവാര്യമാണ്. താങ്കൾക്ക് മനസ്സിലാക്കാൻ ഒരു വഴിപാട് കാര്യം മാത്രം പറഞ്ഞതാണ്. നാളെ തന്നെ ഏറ്റുമാനൂർ ദേവസ്വത്തിലെത്തി ഒരു ജലധാര ചോദിച്ചാൽ ഇതുകൂടി എഴുതിത്തരും. കേസ് നിലനിൽക്കുന്നതുകൊണ്ട് ഇപ്പോൾ മാറ്റിയോ എന്നറിയില്ല. താഴെ കൊടുത്തിരിക്കുന്ന 1A എന്ന ആദ്യത്തെ 3 പേജ് ഇങ്ങനെ സപ്ലൈ ഇനത്തിൽ പണം തട്ടിയതിന്റെ റിപ്പോർട്ടാണ്. ദേവസ്വം ബോർഡിൽ വിവരാവകാശ അപേക്ഷ കൊടുക്കണമെങ്കിൽ ദേവസ്വം സ്റ്റാമ്പ് ഒട്ടിക്കണം. എന്നാൽ ദേവസ്വം ബോർഡ് ഇപ്പോൾ സ്റ്റാമ്പ് വിൽപ്പനയിലില്ല. മുൻപുണ്ടായിരുന്ന വിവരാവകാശ നിയമം പാസാക്കിയതിനു ശേഷം സ്റ്റാമ്പ് വിതരണം ചെയ്യുന്നില്ല. ആവശ്യത്തിന് 1-ാം നമ്പർ രസീത് സ്റ്റാമ്പ് വില എന്നെഴുതി കൊടുക്കുകയാണ്. വിവരാവകാശം കൊടുക്കാൻ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും കാരണം പറഞ്ഞ് സ്റ്റാമ്പ് വില എന്ന് രസീത് എഴുതി കൊടുക്കാതിരിക്കാൻ ശ്രമിക്കും. ഒരു വിവരാവകാശ രേഖയ്ക്ക് അപേക്ഷിച്ചതും അതിന് കിട്ടിയ മറുപടിയും താഴെ കൊടുക്കുന്നു. 5 മുതൽ 10 വരെയുള്ള വഴിപാടുകൾക്ക് ഉത്തരം ഇല്ല. കാരണം അതിന് എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്ന് ഭക്തജനങ്ങൾ അറിയരുത്. ഒരു വലിയ ഗുരുതിക്ക് 7175 രൂപയാണ് ഭക്തജനങ്ങൾ അടയ്ക്കേണ്ടത്. അതിൽ 4175 രൂപ സപ്ലൈ ഇനത്തിൽ ലഭിക്കുന്നു. തെങ്ങിൻ പൂക്കുല, കമുകിൻ പൂക്കുല എന്നിവ ലിസ്റ്റിലുണ്ട്. ഇതൊന്നും വയ്ക്കാറില്ല. ഇത് പുറത്തിറങ്ങിയാൽ ഭക്തജനങ്ങൾ ബഹളം വയ്ക്കുകയും കൂടാതെ എണ്ണ, കർപ്പൂരം, ചന്ദനത്തിരി, കുങ്കുമം, മഞ്ഞപ്പൊടി ഇതൊക്കെ കൂട്ടിയാണ് 4175 രൂപ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ വാങ്ങുന്നതും. ഇതൊന്നും പണം കൊടുത്ത് വാങ്ങേണ്ട ഭക്തജനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്നതിൽ നിന്ന് എടുത്തുപയോഗിക്കും. ഓരോ അമ്പലത്തിലും ഇതുപോലെയുള്ള പല തട്ടിപ്പുകളാണ് നടക്കുന്നത്. ആയതുകൊണ്ട് ഒരു വാർത്ത കൊടുക്കണം എന്നപേക്ഷിക്കുന്നു. വാസ്തവത്തിൽ ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തലാണിത്. ദേവസ്വം ബോർഡിന് കീഴിലുള്ള അമ്പലങ്ങളിൽ ഭക്തജനങ്ങൾ വഴിപാട് സമർപ്പിക്കുമ്പോൾ ആ വഴിപാട് പലപ്പോഴും നടക്കാതെ പോകുന്നു. വഴിപാടിന്റെ പേരിൽ ആളുകളിൽ നിന്ന് പണം പിരിക്കുന്നു. ഏത് വഴിപാടിനാണോ ശ്രമിക്കുന്നത് അതിന് പകരം അതിന്റെ മറവിൽ മറ്റ് വഴിപാടുകൾ എഴുതി പണമുണ്ടാക്കുന്നു. ഒന്നിനുമൊരു കണക്കും ഓഡിറ്റിങ്ങുമില്ല. ദേവസ്വം ബോർഡിന്റെ സ്വത്തുക്കളും തിരുവാഭരണങ്ങളും അടിച്ചു മാറ്റുക മാത്രമല്ല, സമസ്ത മേഖലകളിലും അഴിമതി കൊടികുത്തി വാഴുന്നു എന്നതിന്റെ തെളിവാണ് ഈ കുറിപ്പ്. ഭഗവാനും ഭഗവതിയുമൊക്കെ നമ്മൾ മുമ്പിൽ കാണുന്നത് പോലെ ഒറിജിനലായി അവിടെയുണ്ടോ എന്ന് മാത്രമാണ് ഇനി അന്വേഷിച്ച് കണ്ടെത്തേണ്ടത്.